ഈ ചെറിയ ഓപ്പറേഷൻ അല്ലല്ലോ കഴിഞ്ഞേ, ഇത് കണ്ടില്ല നിങ്ങൾ മൂടിപ്പോച്ചിട്ട് മേജർ ഓപ്പറേഷനാണ് കഴിഞ്ഞത്.
അല്ല
അല്ല ഡോക്ടറെ, അപ്പം ഒരു പ്രതീക്ഷയില്ലേ?
അല്ല പ്രതി ആയിശരി ആള് ജി പൾസും ഒക്കെ നോക്കിയില്ല നിങ്ങള്, ചെസ്റ്റ് ബീറ്റൊക്കെ?
അല്ല, നോർമലായിട്ടൊന്ന് എഴുന്നേറ്റിരിക്കുകയും ഭക്ഷണം കഴിക്കും.
അതിന് ടൈം എടുക്കും, it will take time.
സാറിപ്പോൾ പത്ത് പതിനാല് ദിവസമല്ല വാർഡിലേക്ക് മാറ്റിയിട്ട് വേറെ ഭക്ഷണമൊന്നും കഴിക്കണില്ല, ഈ ഒരു കിടപ്പാണ്.
ആ
അപ്പോൾ വേറെ ഇവിടെ നിൽക്കാനാരുമില്ല, ഞങ്ങൾ രണ്ടുപേരും.
അല്ല, അങ്ങനെ നിങ്ങൾ ബലം പിടിച്ചിട്ടൊന്നും പോവാൻ നിൽക്കണ്ട, രണ്ട് ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാം കേട്ടോ.
ഇതിപ്പോൾ ഓർമ്മയൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്നാ പറഞ്ഞു.
ഓർമ്മ വരാൻ ടൈം എടുക്കും, ചിലപ്പോൾ ഒരു മാസം കൊണ്ട് വരും, ചിലപ്പോൾ ഒരു മൂന്ന് മാസം എടുത്ത് വരും, ചിലപ്പം വർഷങ്ങളെടുത്തെന്ന് വരും. അതൊക്കെ നമ്മളെ ഭാഗ്യം പോലെയാണ്. എന്തായാലും ജീവനോട് ആളുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാലോ, അച്ഛനെ കാണാലോ.
അല്ല, പഴയ പോലെ ഒന്ന് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിലേക്കൊന്ന്.
അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഞങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. Raghavan, Raghavan, Raghavan. ആ മോളുന്നുണ്ട്.
ഏ അതാ ഫാനിൻ്റെ ആണ് സാറേ.
അല്ലല്ല, മൂളിയാള്
മൂളിയിട്ടൊന്നുമില്ല സാറേ, എങ്ങനെ മൂളി ഓർമ്മയില്ല.
ഒക്കെ വരും. ഒക്കെ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛാ അച്ഛാന്നൊക്കെ ഒന്ന് വിളിച്ചു നോക്കിയാൽ മതി കേട്ടോ. നമ്മളെ സ്പർശനമൊക്കെ ഇവർക്ക് ഭയങ്കര ഇതുണ്ടാവും. ഈ നമ്മളെ ഈ വിരലിൻ്റെ അറ്റത്ത് കൂടെയൊക്കെ ഭയങ്കര ഊർജ്ജം കിടക്കുന്നുണ്ട്. അതൊക്കെ ഇവർക്ക് ഭയങ്കര പോസിറ്റീവ് ഇതുണ്ടാക്കും കേട്ടോ. അതൊക്കെ ചെയ്തു കൊടുക്കും. എന്നാ പോവാ, അപ്പം ശരി, വാ.
സത്യട്ടാ, ഈ ഡോക്ടർ ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ നിലക്കേ എന്താ ഇനി ചെയ്യാൻ പറ്റണം?
മറ്റേ ആ ഡോക്ടർ പറഞ്ഞതാണ് കാര്യം. കാരണം ഇത്രയും പ്രായാധിക്യമായിട്ടുള്ള കാരണം ഇനി വലിയ പ്രതീക്ഷയ്ക്ക് വകില്ല എന്നുള്ള നിലയ്ക്ക് പുള്ളി എന്നോട് സംസാരിച്ചതാണ്.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലോട്ടാക്കാന്ന് പറഞ്ഞല്ലോ. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് മാറി മാറി എല്ലാവർക്കും കൂടി നോക്കാം.
ആര് നോക്കാൻ? ഇതിപ്പോ നമ്മളെ തലയിലായി.
അച്ഛാ അച്ഛാ അച്ഛാ.
മിസ്റ്റർ പ്രസാദേ, നിന്നെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം ഏൽപ്പിക്കാൻ പോവുകയാണ്. നമ്മുടെ സി സി ടി വി മൊത്തം പരിശോധിച്ചിട്ട് അതിൻ്റെ കണക്ക് കൃത്യമായി എനിക്ക് തരണം. കാരണം ഈ രോഗികളുടെ കൂടെ വന്ന ബന്ധുക്കൾ മൊത്തം നമ്മ ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്നുണ്ട്. പല വഴി അവർ സംസാരിക്കും. പത്ത് നാൽപ്പത്തഞ്ച് ഡോക്ടേഴ്സിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് നമ്മളത്. ഡോക്ടേഴ്സ് അതിലൊക്കെ നടക്കുമല്ലോ. അപ്പോൾ കണ്ട് വെറുതെ സംസാരിക്കും. ഈ സംസാരിച്ചതൊക്കെ കൺസൾട്ടിങ് ആണ്, അത് ഫീസാണ്. അപ്പുറത്തെ ക്യാൻറ്റീനിലെ നാരായണനോട് ജ്യൂസിന്റെ പൈസ ചോദിക്കുന്നല്ലോ. കാരണം അവരോട് സംസാരിച്ച്, ഇത് ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്നത്. എം ബി ബി എസ് കഴിഞ്ഞ എം ഡി ഒക്കെ കഴിഞ്ഞ ഡോക്ടേഴ്സ് ഫീസാണ്. അത് നീ കൃത്യമായിട്ട് സി സി ടി വി നോക്കി കൃത്യമായി എഴുതി വെക്കണം, അഡ്രസ്സ് എഴുതി വെക്കണം. ബില്ലടിക്കാനുള്ളതാണ്.
എക്സ്ക്യൂസ് മീ സാർ, ഇവിടെ ടോയ്ലറ്റ് എവിടെയാണ്?
നേരെ പോയിട്ട് ലെഫ്റ്റ്.
Thank you.
വിശ്വംഭരൻ ഡോക്ടർ ടോയ്ലറ്റ് പോകുന്ന ടൈം. അപ്പം വിശ്വംഭരൻ ഡോക്ടറായിട്ട് സംസാരിക്കുന്നില്ല കാര്യം ഉറപ്പല്ലേ? അത് നീ നോട്ട് ചെയ്യണം കേട്ടോ.
ശരി
അത് സി സി ടി വിയിലൊക്കെ നോക്ക്. ശരി.
സാറേ,
ആ ഓ
ഡിസ്ചാർജ് ബില്ല് അടിച്ച് തന്നായിരുന്നേ. ഇതിപ്പോ എന്തൊരു ബില്ലാണ് ഈ അടിച്ചേക്കണത്? മനസ്സിലാണല്ലോ ഇത്.
അത് നമ്മൾ ആ അത് ബില്ലാണ്
നമ്മൾ അഡ്വാൻസും സർജറിക്കുള്ള പൈസയൊക്കെ അടച്ചിരുന്നു.
അടച്ചിരുന്നു.
ഇപ്പോൾ ചെറിയൊരു ബില്ല് രണ്ട് മൂന്ന് ദിവസം ഇവിടെ വാർഡിൽ കിടന്നതിനെ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ദേ nursing fees, theatre staff fees, attender fees, room cleaning fees, waste management fees, lift users fees, step users fees.
അതെ.
ഇതിലും ഭേദം കത്തിയെടുത്ത് കുത്തി കൊന്നൂടെ സാറേ ഞങ്ങളെ?
ഓ, ഇവിടെ കൊല്ലയില്ല, കൊന്നു കൊണ്ടുവന്നവരെ രക്ഷപ്പെടുത്തൽ മാത്രം.
ഇതെന്ത് ബില്ലാണ് സാറേ? എന്തെങ്കിലും എഴുതി വെച്ചേക്കണ? ഞങ്ങൾ കാണാത്ത ഡോക്ടർമാർക്ക് കൺസൾട്ടേഷൻ ഫീസ് എഴുതിയിട്ടുണ്ടല്ലേ ഇതില്?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ടെങ്കിൽ ഡോക്ടർ നിങ്ങളെ കണ്ടാ പോരെ? എന്താണ്?
അതിന് ഫീസാ?
ആ
ഇപ്പത്തെ ഒരു പീഡിയാട്രീഷ്യൻ രാജേഷ് ഡോക്ടർക്ക് എഴുതിയേക്കണ എന്തിനാണ്? പീഡിയാട്രീഷ്യൻ എന്തിനാ പത്തെൺപത്തി മൂന്ന് വയസ്സായ എൻ്റെ അച്ഛൻ എന്തിനാണ് പിള്ളേരുടെ ഡോക്ടർ കാണുന്നത്?
രാജേഷ് ഡോക്ടർ നിങ്ങളൊരു ബന്ധു സംസാരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു. അത് കൺസൾട്ടിങ് ആണ് ഫീസ്.
എപ്പ എവിടെ വെച്ച് സംസാരിച്ചെന്ന്?
ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പ് ഡോക്ടറോടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്?
അപ്പൊ അതിന് ബില്ലടക്കണോ?
എന്താണ് ഈ പറയുന്നതല്ലേ?
ഇത് ഇവിടെ ദേ, ഇവിടെ ഒരു എഴുന്നൂറ്റമ്പത് രൂപ ന്യൂട്രീഷന്റെ ഡോക്ടർ.
അതെ.
എന്തിനാ അച്ഛന് വെള്ളം ഇറക്കാതെ കിടക്കണ അച്ഛന് ന്യൂട്രീഷന്റെ ഡോക്ടർ എന്തിനാണ്?
അയ്യോ, ഇത് കളയല്ലേ, വില പിടിച്ച ബില്ലാണത്.
എന്തിനാണ് ഈ ന്യൂട്രീഷന്റെ?
അതെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആഹാരം കഴിക്കേണ്ടത് ന്യൂട്രീഷൻ സാറല്ലേ പറയേണ്ടത്, ഡോക്ടറല്ലേ പറയേണ്ടത്? നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ എനക്ക് പറയാൻ പറ്റുമോ? എനക്ക് പറയാൻ പറ്റും.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ അടക്കണോ?
എല്ലാം അടക്കേണ്ടതാണ്, എല്ലാം കുറച്ചിട്ടാണത്. ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. നിൽക്കുമ്പോ നല്ല തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്, എനിക്ക് മനസ്സിലായി.
ആ
അതെ, ഇവിടെ ഒരു സൈക്കാട്രി ഡോക്ടർ ഉണ്ടെങ്കിൽ ഇയാളൊന്ന് കാണിക്കുക, അതും കൂടി ഇതിൽ കൂട്ടിക്കോ. ഇല്ല അടക്ക. കോലം കെട്ടി നിൽക്കുകയാണ്. ഇനി എൻ്റെ തേക്കാൻ കൊടുത്ത ഫീസ് നമ്മുടെ ബില്ല് വരും. ആ ശീതളേട്ടാ, ആ ഡിസ്ചാർജ് ബില്ല് തന്നിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, അടച്ചത് പോരാ, ഇനി ഒരു ഏഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയും കൂടി അടക്കണം. ഏ ഞാനിപ്പോൾ എവിടെ നടക്കാനാ? ഞാനല്ലേ സർജറിയുടെ പൈസ കൊടുത്തത്. അച്ഛനെ പെട്ടെന്ന് കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ഇതൊക്കെ മുമ്പിൽ നിന്ന് ചെയ്തിട്ട് ഇപ്പൊ എന്നോട് പൈസ ഉണ്ടായിക്കോളാൻ പറഞ്ഞ് ഞാൻ എവിടെ നടക്കാനാണ്? ഇവിടെ അധികം നേരം നിന്ന് വർത്താനം പറയാൻ പറ്റില്ല, അതിന് ഫീസ് ഉണ്ട് ഇവിടെ. ആ പെട്ടെന്ന് വാ, ഇപ്പൊ അടക്കാം.
അല്ല, ഇപ്പൊ
അടക്കാ, പൈസ ഉണ്ടല്ലോ.
അളിയന്മാരെ, എന്തായാലും അച്ഛനമ്മക്ക് തിരിച്ചു കിട്ടിയത് നമ്മുടെ ഭാഗ്യം. ഇനിയിപ്പോ എന്താ ചെയ്യാ, മരണം വരെ നിങ്ങളെ ആൺമക്കള് വിഷമറിയിക്കാണ്ട് അച്ഛനെ നോക്കുക. എന്തായാലും ഇപ്പൊ വീട്ടിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല, കുട്ടികളെ അവിടെ ആക്കിയിട്ടാണല്ലോ പോകുന്നത്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാ അവിടെ ആകെ താറുമാറാവും. അപ്പൊ എന്നാ ഞങ്ങള് ഇവിടെ ഇറങ്ങാൻ നോക്കിയാലോ?
അവളും അച്ഛൻ്റെ മോളല്ലേ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒക്കെ പിരിഞ്ഞാൽ മതി.
നീ എന്തെന്ന് പറയണ? എന്ത് തീരുമാനം ഉണ്ടാക്കാൻ?
അപ്പൊ നിന്നോടൊക്കെ അന്ന് മലയാളത്തിലല്ലേ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് ഒരു ഇരുപത് ശതമാനമോ ചാൻസ് ഉള്ളൂ, സർജറി ചെയ്യണ്ട, ഇത്രയും പൈസയൊക്കെ ആയ ആളാന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ? എന്നെ കൊണ്ട് ആവുന്നത് പറഞ്ഞില്ലേ?
അപ്പൊ എന്താ ഇരുപത് ശതമാനം നോക്കണ്ടെന്നോ?
ആ
അതന്നെ
നോക്കണ്ടെന്നല്ല, അച്ഛനെ രക്ഷപ്പെടുത്തണം, ഏതറ്റം വരെ നമുക്ക് പോകാം എന്നൊക്കെ.
പിന്നെ
അത് ചെയ്യണ്ടേ?
ആ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ കിടപ്പിൽ ഇട്ടുകൊണ്ട് പോണ എങ്ങനെയാണ്?
അങ്ങനെയല്ലേ? എന്താ ഇപ്പൊ രക്ഷപ്പെട്ടില്ലേ?
അതന്നെ
രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ കിടന്ന കിടപ്പിൽ തൂറേം മുള്ളേം ചെയ്യണം, ആര് നോക്കും?
അതെങ്ങനെ പറഞ്ഞാ ശരിയാവും? എനിക്ക് എന്റെ വീട്ടിൽ പോണം. എനിക്കിങ്ങനെ ഇത്രയും ദിവസമായില്ലേ, എനിക്ക് പറ്റില്ല. എനിക്കിങ്ങനെ നോക്കിക്കാന്നും പറ്റില്ല. എനിക്ക് മക്കളൊക്കെ ഉണ്ട്, പിള്ളേരെ ഇവിടെ സ്കൂളിൽ ചേർത്തേക്കല്ലേ. ഞാൻ എന്നും ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
അയ്യോ എടി എടി നിർത്തടി, നിന്നോട് ഇപ്പൊ ആരെങ്കിലും നോക്കാൻ പറഞ്ഞ കണ്ടടാ കണ്ടടാ അവളുടെ തനി സ്വഭാവം വന്നോണ്ടാ.
തനി സ്വഭാവമൊന്നുമല്ല, ഇത്രയും ദിവസം ഞാനല്ലേ ഉണ്ടായിരുന്നോളൂ.
അവളുടെ സ്വഭാവം എന്താണ്?
ഉമ്മ അപ്പൊ പിന്നെ ഇവനാ ഞങ്ങള് വന്നതാ.
ആ ഞാൻ ഏട്ടനും കൂടെയാ നോക്കിയത്.
നീ അവളുടെ മെക്കിട്ട് കയറണ എന്താ? അവര് വേറെ തള്ളണ മക്കളാണ്, നിന്റെ അച്ഛനാണ് ആ കിടക്കണത്.
നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് എത്തി നോക്കിയിട്ട് നിങ്ങൾ പോയില്ലേ?
നാട്ടു നടപ്പ് എന്ന് പറയുന്നത് ആൺമക്കളും മരുമക്കളുമാണ് തറവാട്ടുണ്ടാവുക.
ആ
ഇവളെ ഞാൻ കെട്ടിയതാ, ഇവളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടു, എന്റെ കുട്ടികളെ എന്റെ വീട്ടിൽ താമസിക്കേണ്ടോളാ. അമ്മായച്ചനല്ലേ എന്ന് കരുതി വന്ന് ഞാൻ സഹായിച്ചു എന്നല്ലാണ്ട് എനിക്ക് അച്ഛൻ വീട്ടിൽ കിടക്കാനൊന്നും പറ്റില്ല.
ഇവളെ സഹിക്കാൻ പറ്റൂല, നീ ഇവിടെ നിന്ന് അവളെ കൊണ്ട് ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ അവളുടെ അച്ഛ വീട്ടിൽ പോയി കോന്തനായിട്ട് ജീവിക്കുകയാണ്.
എനിക്ക് പറ്റില്ല.
ആ അത് തന്നെ.
ഇപ്പൊ ഈ കിടപ്പ് കിടക്കാൻ നേരത്ത് എനിക്ക് അവളെ കൊണ്ട് നോക്കടി അച്ഛനെ എന്ന് പറയാനുള്ള വോയിസ് ഇല്ല. അതാണ്
അല്ല അല്ല അതൊക്കെ ശരി തന്നെയാണ്. ഇതിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഓരോരോ ആൾക്കാർക്ക് അവരവരുടെ അവകാശമൊക്കെ എഴുതി തന്ന് ഇത് ഇന്ന ഇന്ന ആൾക്കാരാണ് വീട്ടിലുണ്ടാവുക എന്നൊക്കെ നിശ്ചയിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്.
അതെ.
ഞാനിപ്പോ എനിക്ക് ആകപ്പാടുള്ള ആ ഒരു പീഡിമുറി കൊണ്ടാണ് എന്റെ ആ സത്യ എന്താപ്പത്?
ആ ഏ ഇല്ല, ഞാൻ അച്ഛനെന്ന് കാണാൻ.
ആ
അച്ഛനകത്തുണ്ട് ആ തെക്കേ മുറിയില്.
ഏ ആ
ആ
ഇപ്പൊ ഗുളിക മരുന്നും അവള് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോളൂ.
ആ ആ അതേപോലെ തന്നെയല്ലേ?
കഞ്ഞിയൊക്കെ കഴിച്ചങ്ങനെ കിടക്ക.
ആ
ആ ഇനിയിപ്പോ അങ്ങനെ
ഒന്ന് കാണട്ടെ.
ആ ചില ആളുകളെ കണ്ടാ മനസ്സിലാകുന്നുണ്ട്, ചില
പ്രായത്തിന്റെ ആ
ഏ ആ
ആ
ആളുകളെ കണ്ടാ. അപ്പൊ ആ പീഡിയ മുറിയുടെ വാടക മേടിച്ച് നിങ്ങളല്ലേ തിന്നണത്?
അതെ അതെ, പീഡിമുറിയുടെ വാടക എന്ന് പറഞ്ഞാ ആകെ ഒരു ഇതുകൊണ്ടാണ് എന്റെ ജീവിതം.
ആ പിന്നെന്താണ്?
അത് പോരെ അത്
അതെ, ആ
അത് അത് പോരെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇവിടേക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല. എനിക്കും എന്റെ ഭാര്യയ്ക്കും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. അത് പൂട്ടിയിടണം, വേറെ എനിക്ക്
അളിയാ അളിയ
അതിനാ ആ വീട്ടിൽ കൊണ്ടു നിർത്തണോ
വരുമാനമില്ല.
അളിയ ഒരു കാര്യം പറയട്ടെ, പീഡിയം
അച്ഛനെ?
അല്ലെങ്കിൽ ഞാൻ നിൽക്കും.
പീഡിയ മുറിയിലല്ലല്ലോ കിടക്കണ്, ഒരു വീട്ടിലല്ലേ നിങ്ങൾ താമസിക്കുന്നത്.
എന്ത് ഇയാൾ എന്ത്
അതന്നെ.
ഈ അച്ഛനെ അങ്ങോട്ട് കൊണ്ടേക്കൂടെ?
വർത്താനീ പറയണേ? അല്ല, നിങ്ങൾ എന്ത് വർത്താനീ പറയണേ?
നിങ്ങളുടെ അച്ഛനല്ലേ, നിങ്ങൾക്ക് അവിടെ കൊണ്ടേ നോക്കൂടെ?
അതെ, അച്ഛൻ എല്ലാവരുടെയും അച്ഛനാണ്.
അവിടെ കൊണ്ട് ഈ പീഡിമുറിയിലോ അതൊരു ഞാൻ അവിടെ ഒരു കട നടത്തുക, അതിന്റെ ഇടയിൽ ഈ വീടും കാര്യങ്ങളായിട്ടാ ഞാൻ പോണേന്ന് അത് പറഞ്ഞ മനസ്സിലാവില്ല.
പീഡിയ മുറിയിൽ എന്തിനാ ഭാര്യയോട് നോക്കാൻ പറയും.
എനിക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ സമയമില്ല.
ഇത്ര നേരമില്ലാത്ത ഒരു അച്ഛന് വേണ്ടി കണ്ണീരൊലിപ്പിച്ച് എന്തിനാണ് ആശുപത്രിയിൽ നിന്ന്?
ആ
എന്ത് അല്ലടാ, നീ എന്താ?
ഇപ്പൊ ഉള്ള കാശും പോയി, മനുഷ്യന്റെ ജീവിതവും പോയി.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ,
ഇതിപ്പോ ഞങ്ങളുടെ തലേ മാത്രായി.
ആ
ഇതെന്താ ഇത്?
കണ്ണീരൊലിപ്പിക്കില്ലേ?
ആ എന്തിന്?
ഇല്ലേ? സ്വന്തം തന്ത തന്തയ്ക്കെങ്കിലും പറ്റിയ അപ്പൊ നിനക്ക് എന്തായിരുന്നു പണി?
എന്നാ നോക്ക് നോക്കിരുന്ന്
ഡാ, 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 നീ അധികം കാര്യം പറയുന്നു വേണ്ട. നിനക്കല്ലേ ഈ വീട് തന്നത്? അപ്പൊ നീ തന്നെയാണ് നോക്കണ്ടത്.
വീട് തന്നിട്ട് എന്താ കാര്യം? നീ കണ്ട മൂത്രം വാരി കളഞ്ഞ് തുടക്കല് തന്നെ.
എടാ മാരണ്ട
ആ പിന്നെ നിന്റെ അച്ഛനല്ലേ?
അല്ല,
നിന്റെ ഒക്കെ മൂത്രം നല്ലോണം മാറിയിട്ടുണ്ട് അച്ഛനമ്മേ, അത് മനസ്സിലാക്ക്.
ആ
ആ പ്യാരിയേട്ടന്റെ മൂത്രം മാത്രല്ല, നിങ്ങളുടെ മൂത്രം കോരിയില്ലേ?
ആ കോരിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നന്നായി അധ്വാനിച്ചിട്ടുണ്ട്.
എടി എടി നീ ഒന്നും ഇതിൽ വർത്താനം പറയേണ്ട കാര്യമില്ല. ഇതിൽ പറയേണ്ട കാര്യമില്ല
അതെ അതെ
കോരിയിട്ട് എന്റെ
നിനക്ക്.
പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ ശരിയാവും?
മൂത്രം കോരി.
മിണ്ടാതിരിക്കുന്ന അകത്തൊരാള് പോയിരിക്കണ.
ആര് പോയാലും എന്താ?
അതെ, ഞാൻ
ഒന്നെടുത്തില്ല ഈ
ഏ
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ട്
നല്ല
പ്യാരിയേട്ടൻ, ഞാനൊരു കാര്യം
രണ്ട്
നല്ല പറയും,
പറഞ്ഞേക്കാം.
ആൺമക്കളില്ലേ? നിങ്ങള് നിങ്ങൾ രണ്ടാൺമക്കളില്ലേ?
നല്ല പറയും. ആ ഉവ്വ്.
ഇനിയിപ്പൊ ജീവിച്ച കാലം അമ്മാവൻ ജീവിച്ചില്ലോ.
ആ
മാറി മാറി വന്നു നോക്കളിയന്മാരങ്ങള്
ഞാൻ
അപ്പൊ നമ്മുടെ കാര്യം സുഖായി അല്ലേ?
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ. പിന്നെ
അല്ല,
ഏ
എന്തേ
അളിയൻ അങ്ങ്
നമ്മുടെ കാര്യം സുഖായി.
ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ?
കൈയൊഴിഞ്ഞാ എങ്ങനെയാ?
ഈ എന്റെ വീട്ടിൽ വന്നോക്കെ, ഞാൻ എന്റെ അച്ഛനും അമ്മേനും പൊന്നു പോലെ നോക്കുന്നുണ്ട്.
നമ്മളിപ്പോ
അത് രണ്ടുപേർക്കും പെൻഷൻ ഉള്ളതുകൊണ്ടല്ലേ, അല്ലെ പണ്ടേ വിഷം കൊടുത്തു വന്നാനല്ല.
ആ അതെ അതെ അല്ല അല്ല അതെ
അളിയൻ ആ സ്വഭാവം ഒന്നും ഇവിടെ പറയണ്ട. പതിനാറിന് വരാനാ.
പിന്നെ ഞാൻ വരണ്ടേ?
എന്തൊരു കിടക്കുമ്പോ നോക്കണം.
അതെ അതെ അതെ
വിളിച്ചാ ഞാൻ വരും.
അതെ.
ഒച്ചയൊന്നും കൂടുതൽ.
ശ്രീകുട്ടാ, ശ്രീകുട്ടാ,
ആ
ഒന്നേ
ചേച്ചേ,
ഇരിക്കിരിക്കും. ഇത് ഒരു സമ്മതപത്രമാണ്.
എന്തിനത്?
ഇത് നീ കയ്യിൽ വെക്കണം. അതായത് അച്ഛനിപ്പോൾ വയസ്സായിട്ട് വരില്ലേ, അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് ചികിത്സിക്കേണ്ടി വരികയാണെങ്കിൽ ചികിത്സ എങ്ങനെ വേണമെന്നുള്ളതിനെ പറ്റിയിട്ട് നിനക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മതപത്രമാണ് ഇത്. Living will എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഡോക്ടർമാർ സർജറി എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുമ്പോൾ അവരോട് പറയണം, സർജറി ചെയ്യുന്നതിന് കുഴപ്പമില്ല, അച്ഛനെ പഴയ രീതിയിലാക്കിത്തരാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയണം. അല്ലാതെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ലെന്നുള്ള പോലെ കിടക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ Raghavan അങ്കിളിൻ്റെ അവസ്ഥ നിനക്കറിഞ്ഞൂടെ? അപ്പോൾ അത് വയ്യ, വെറുതെ ആളിങ്ങനെ കിടക്കുക, അയാൾക്കും ബുദ്ധിമുട്ട്, വീട്ടിലുള്ള മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട്, അച്ഛൻ കാരണം നിനക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കൂടാ. അപ്പം അതുകൊണ്ട് അച്ഛൻ്റെ ചികിത്സ എങ്ങനെ വേണമെന്നുള്ളതിനെ പറ്റിയിട്ട് ഉള്ള ഒരു സമ്മതപത്രം ഇത്. ഇത് കയ്യിൽ വെക്കി കേട്ടാ. ഇതിന് വാലിഡിറ്റി ഉണ്ട്.